നാളെ തമ്പിസാറിന്റെ വീട്ടില് കോൺക്രീറ്റ് മറ്റന്നാ വന്നാ മതി ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം വരണ്ട വരണ്ട് അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും എന്തെങ്കിലും ചെയ്യണ്ട സുനിയേട്ടാ അല്ലെങ്കി ഇനി ഞാൻ പോവല്ലേ എന്താ പണ്ടാരത്തോട്ടിലെ കുറിണിയപ്പച്ചീല വാള വയറ്റ അമ്മച്ചീക്കെ ചെന്നപ്പോഴേ ഇത് പറഞ്ഞു തീരുവോ പറയട്ടെ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ അത് വേറെ ഒന്നുമല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ആ ചോദിച്ചവരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നും ഇല്ല തിയതെറുപ്പ് ഉണ്ടാക്കാന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം കിരിയേ ഓ ഊ കേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണോ ആ പണി ചെയ്യണോ